ഹലോ ഗൈസ്, എല്ലാവർക്കും Gooseberry hill വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സിനിമ കാണാൻ പോവാണ്. ആ സിനിമേന്റെ പേരാണ് തുടരും. അപ്പോൾ ഡാഡിയും ഉണ്ട്, പൊന്നുണ്ട്, വലിയ മമ്മിയും ഉണ്ട്. പിന്നെ ഏഹ്, ഞങ്ങളുടെ കസിൻസ് ചെഗുവും കുക്കും, പിന്നെ അമ്മയും പപ്പയും ഏഹ്, എന്താ പറയുക, അവർ വേറെ ഒരു കാറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് തുടരത്തിന്റെ ഇൻട്രോ, ഇത് ഇന്റർവെൽ. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇത് ജസ്റ്റ് ഒരു സ്മോൾ ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ മൂവിയൊക്കെ കാണാൻ പോയത്. അപ്പോൾ ഒരാഴ്ച എടുത്തു ഞങ്ങൾ എന്താ പറയുക ഒരു ടിക്കറ്റ് കിട്ടാൻ. ഭയങ്കര ഫുള്ളായിരുന്നു. അപ്പോൾ അമ്മേനെയും പപ്പേനെയും കാറിൽ കയറ്റിയിട്ട് ഞങ്ങൾ ഞങ്ങൾ ഡാഡേന്റെ കൂടെ കിഡോസ് ഗ്യാങ് ഇത് പോവാണ്. അപ്പോൾ അമ്മയും പപ്പയും പൊന്നും ഒക്കെ ആ, ഈ ഫ്രോങ്സിലാണ്, ഞങ്ങൾ താറിൽ. ആ പിന്നെ വലിയ മമ്മിയും ഫ്രോങ്സിൽ തന്നെയാട്ടോ. അപ്പോൾ ഇവരിനെ ആരെയാ കൊണ്ടുവന്നേന്നറിയോ? ഡാഡിയാണ്. ഞങ്ങളെ കൊണ്ടുവന്നത് ഡാഡിയും. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്.
This is Kiddies Gang. Kiddies Gang going.